തുടങ്ങാം.
തുടങ്ങാം.
സദാചാരം. ആരാ ആ പെണ്ണ്? എനിക്കത് കാണിച്ചത് അത് ആരാ?
ഇതാണോ പെൺകുട്ടി? നിനക്ക് മനസ്സിലായില്ല?
അയ്യോടാ, ഈ അടയ്ക്കാ കുരുവിക്കാണോ പ്രശ്നം?
അടയ്ക്കാ കുരുവിയോ? തള്ളേ, അപ്പൊ നിന്നെ എന്ത് പറയണവിടെ? മീശ പോലും മുളയ്ക്കാത്ത ചീള് ചെക്ക നിന്നെ അടയ്ക്കക്കുരുവി എന്നല്ലാതെ അണ്ണാൻ കുഞ്ഞെന്ന് പറയുവോ?
മോള് പറ.
നിനക്ക് വിശേഷിപ്പിക്കുന്ന ഒരു പേര് ഞാൻ പറഞ്ഞു തരാം. അണ്ണാൻ കുഞ്ഞെന്ന് നിന്നെ ഞാൻ വിളിക്കാം. കാരണം നിനക്ക് രോമം പോലും കിളിച്ചിട്ടില്ല, നിനക്ക് മീശ പോലും ഇല്ലാത്തതുകൊണ്ട് നിന്നെ ഞാൻ അണ്ണാൻ കുഞ്ഞ് എന്ന് വിളിക്കാം.
വീടിന്റെ വഴിയാ. എന്നിട്ട് ഇത് കുറ്റിക്കാടാണല്ലേ പെണ്ണെ കാണുന്നത്? നീ മരത്തിലാ താമസിക്കുന്ന.
ഈശ്വരാ, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇതെന്ത് മറിമായം?
സത്യം പറഞ്ഞാൽ ഇവൻ എന്തോ വലിയ തകരാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ അറിയാവോ, ഇവൻ ആ കണ്ണാടി വെച്ചതിനാണ് ആകെ പ്രശ്നം. ഇവൻ ആ കണ്ണാടി വെച്ചിട്ട് ആ പെണ്ണോട് ഇങ്ങനെ കുറ്റിക്കാടല്ലയോ എന്ന്. ഛേ, ഇവൻ ആ കുറ്റിക്കാടിന്റെ ചിന്തയുള്ളൂ. ഇവൻ അങ്ങോട്ട് കുറ്റിക്കാട്ടിൽ എന്തോ ഒരു ഗുണഷ്ടൊപ്പിക്കുന്നവനാ. കാരണം അവന്റെ ആദ്യമേ കുറ്റിക്കാടാ പറഞ്ഞത്. ഇത്രയും തുറസായ സ്ഥലത്ത് കുറ്റിക്കാടെന്ന് പറഞ്ഞവൻ മരത്തിന്റെ മണ്ടയ്ക്ക് വീടും. അവൻ ആ കൊച്ചിന്റെ വീട് വരെ കണ്ടതാണ്. എന്തിനാണ് ആ ട്രോള് മേടിക്കാനായിട്ട് ഇങ്ങനെ വീട് ഇട്ടുകൊണ്ട് വരുന്നത്? ഞാൻ പറഞ്ഞില്ലേ, എന്തോ കുഴപ്പമുണ്ട് അവന്. അവന്റെ ചിരി കണ്ടാലറിയാം അവനെന്തോ പ്രശ്നമുണ്ട്. കണ്ണുപോലും നേരെ ചൊവ്വേ കാണുന്നില്ല. അടയ്ക്കാ കുരുവി എന്ന് വിളിച്ചവനാ കണ്ണു പോലും കാണുന്നില്ല. മൊട്ടത്തോട് തലയും തട്ടിക്കളയടേ.
പേഴ്സണൽ കാര്യമാണെങ്കിൽ വീട്ടിനകത്ത് വിളിച്ചിരുത്തി വല്ല ചായ കൊടുത്തിരുന്ന് സംസാരിച്ചാൽ പോരെ? എന്തിന് ഇത്രയും നാട്ടുകാരൊക്കെ വിളിച്ചിട്ട് ഇവരെ നാണം കെടുത്തുന്ന? എന്നിട്ട് നീ തന്നെ പറയുന്ന പേഴ്സണൽ ആയിട്ട് പറയാനുള്ള കാര്യമാണ്, എന്തിനാണ് ഇതുപോലെ നാണം കെടുത്തുന്ന ആൾക്കാരെയൊക്കെ വിളിക്കുന്നത്?
മൊത്തം അഞ്ചു പേരെ ഉള്ളടേ, വേറെ ആരും ഇല്ലടേ. പബ്ലിക്കായിട്ട് പറയാൻ ഒത്തിരി ആൾക്കാരൊന്നും വിളിച്ച് കൂട്ടിട്ടില്ലടേ.
എന്നിട്ട് നീ തന്നെ ആൾക്കാരെ വിളിച്ച് കൂട്ടി അവരെ നാണം കെടുത്തുന്നത്. അയ്യോ അപ്പ ഫസ്റ്റ് ടൈം കേക്കറേ. നിങ്ങളെ നാട്ടിൽ പേഴ്സണൽ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? നല്ല സൂപ്പർ അടിപൊളി പോളെ ഇജാതി.
അവനെ മൊട്ടത്തോട് തലേന്ന് പോകാത്തവനെ പേഴ്സണലായിട്ട് എങ്ങനെ സംസാരിക്കാം? അടച്ചും പൂട്ടി നീ ഉദ്ദേശിക്കുന്ന എന്താ പേഴ്സണലായിട്ട് സംസാരിക്കുന്നേ? കഥ പഠിച്ചിട്ട് അതിനകത്തിരുന്ന് സംസാരിക്കുന്നതാണ് പേഴ്സണൽ. എടേ, പേഴ്സണൽ എങ്ങനെ സംസാരിക്കാം അവിടെ ഊളിച്ചക്ക? അത് ചായ കൊടുക്കണോ അതോ വട കൊടുക്കണോ എന്ന് അവർ തീരുമാനിച്ചോളും.
ഓ, എന്തുവാ മക്കളെ ഇപ്പാ കാണിച്ചേ? അവളുടെ കണ്ണിലെ ആ തീ, അവളുടെ മനസ്സിലെ ആ കരുത്ത്,
എന്തോന്നേ എന്തോന്നേ അവിടെ കണ്ടില്ല തീയോ? എന്നിട്ട് ഞങ്ങളാരും കണ്ടില്ല അവിടെ കണ്ടില്ല. നിന്നോട് അതാ പറഞ്ഞ നീ ആ കണ്ണാടി എടുത്ത് മാറ്റി മാറ്റി മാറ്റുന്നു. തള്ളയിമനിയിൽ ലാലേട്ടന്റെ സിനിമ അഭിനയിക്കുവാൻ തോന്നുന്നു. കണ്ണാടി വെച്ചിട്ട് പെണ്ണിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ വരെ അവന് തിരിച്ചറിയാൻ കഴിയുന്നു എന്ന്.
അവളുടെ ശക്തി
അവിടെ കത്തിയോ?
ഉറപ്പാണ്. ഇവളുടെ ദേഹത്ത് എന്തോ ഒരു ശക്തി കയറിയിട്ടുണ്ട്.
നിനക്ക് എന്തോ കുഴപ്പമുണ്ട്. നിനക്ക് എനിക്ക് നിന്റെ നാക്കവല്ലിയുടെ കാര്യമുണ്ട്. നീ നാക്ക് നീട്ടുന്ന കണ്ടപ്പോഴേ തോന്നി അയ്യോ പേടി വരുന്നു കണ്ട.
പേടിയാവുന്നു. ഒന്നുകൂടി പറഞ്ഞേ. കണ്ടുള്ളൂ ആ ചേച്ചീനെ കണ്ടില്ലെന്ന്. നല്ല കാര്യമല്ലേ? ഒറ്റയ്ക്ക് ആ ചേട്ടൻ കാറിനകത്തിരിക്കുന്നതിന് എന്താണ് കുഴപ്പം? ആ ചേട്ടൻ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാട്ടി ഒരു പത്ത് പേരെ കാറിനകത്ത് വിളിച്ചിട്ട് കബഡി കളിക്കണോ? കബഡി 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 കബഡി.
എന്റെ തള്ള, ഇവനെ നിങ്ങൾ തല്ലുമോ ഇവനെ ഞാൻ തന്നെ തല്ലണോ? എന്ത് ഊളത്തരമാണ് ഇവൻ പറയുന്നത്? ഇവൻ കാണിക്കുന്ന കാട്ടായം കണ്ടില്ലേ? ഇവൻ എന്തൊക്കെയാണ് കാണിക്കുന്നത്? കബഡി കളിക്കുന്നത്, കബഡി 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 കബഡി. എന്താണ് ഇത് കാണിക്കുന്നത്? നിനക്ക് സത്യം പറഞ്ഞ് നിനക്ക് ഈ പെണ്ണിന്റെ ഈ വീഡിയോ കണ്ടിട്ട് നിനക്ക് വട്ടി പിടിച്ചോടേ?
എന്നിട്ട് അവരെ മോനെന്ന് കൊച്ചെ, അവർക്കൊരു മോനുണ്ട്, എന്നിട്ടാണ് നീ അവരെ മോനെന്ന് വിളിക്കുന്നത്.
അണ്ണാൻ കുഞ്ഞ് പറയുവാണേ, കൊച്ചേ നീ എവിടെ മോനേന്ന് വിളിക്കുന്നത്, അവർക്ക് മോനുണ്ടെന്ന് എനിക്കെപ്പ സംശയമുണ്ട്. എടാ മോനെ, നീ ആകപ്പാട് ഇത്തിരിക്കണമില്ല, നിന്നെക്കാട്ടി മൂത്ത ചേച്ചിയെ കുഞ്ഞേന്നാണോ വിളിക്കുന്നത്, വാവേന്നാണോ വിളിക്കുന്നത്, നീ എന്താ വിളിക്കുന്നത്?
ഇവിടെ സംഭവം പറയും.
അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ലേ?
എന്നാ മക്കൾ ക്ലോസ് ആയിട്ട് പറ, എന്റെ അടുത്ത് പറ, എന്റെ അടുത്ത് പറ, പറ.
അവിടെ കയ്യിൽ നിന്ന് മാറിയിരിക്കുന്നോ, അല്ലെങ്കിൽ അവള് നിന്റെ കാവാല അടിച്ച് പൊട്ടിക്കും. അവക്ക് പേഴ്സണലായിട്ട് പറയാൻ കണ്ട ഒരു മരയോന്ത് മൊട്ടത്തോട് പോലും തലേന്ന് പോത്ത ചീള് ചെക്കൻ.
എന്റെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്ത്
പൊതു സ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ
ഏ അത് നിന്റേതല്ല,
കാണിക്കാൻ കൊള്ളാത്ത കാര്യം നിങ്ങളോട്ട് കാണിച്ചത്.
അത് അനുമോളുടേത്, നിന്റേതല്ല.
ഇവൻ എന്തോ ബിഗ് ബോസിന്റെ അടിമയാന്ന് തോന്നി. ഇവൻ എനിക്ക് തോന്നി ബിഗ് ബോസ് കണ്ട് ഇവൻ എന്തോ വട്ട് പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവൻ എന്തോ മാനസികമായിട്ട് പിരിമുറുക്കമുള്ളവനാണ്.
ബിഗ് ബോസ് തലേ കയറി ഇരിക്കണം തോന്നുന്നു കൊച്ചിന്റെ.
കഷ്ടം.
കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ല.
ഇതാരുടെ ഇതിന്റെ ഇടയിൽ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ കൊണ്ടുവന്ന?
അവർ അമ്മ ഇതുവരെ അവൻ കണ്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവന്റെ കണ്ണിൽ എന്തോ കുഴപ്പമുണ്ട്, പിന്നെ കണ്ണി കരട് പോയി, അതായത് കൊച്ചു കുഞ്ഞല്ലേ, ഇവനെ കണ്ണ് കാണില്ല. അവൻ പറഞ്ഞു അയ്യോ ഇതാരാണ് വൈൽഡ് കാർഡ് എൻട്രി എന്നൊക്കെ പറയുന്നത്. അവൻ ഇപ്പം വൈൽഡ് കാർഡ് വരെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
സോറി, കൊച്ചിന്റെ അമ്മയായിരുന്നു. അമ്മേ ഒന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടെ മോക്ക്, ഇത് എന്തൊക്കെയായിരുന്നു പറയുന്നത് കൊച്ച്?
അങ്ങോട്ടൊക്കെ മാറിപ്പോയി.
എന്തിനാ?
ഓഹോ, അങ്ങനത്തെ മാറിപ്പോയി കാണിക്കാൻ. ഓ, ഇജാതി സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ട്, വാവ്.
പീതാംബരൻ സാറേ, ഇവർ പ്രാന്താണ്.
നീ അവരെ വിളിച്ചിട്ട് നിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു ചായയും പടയും കൊടുത്തിട്ട് നീ അവരെ അവർ റൂമിലോട്ടിട്ട് പോട്ട്, ഭാര്യ ഭർത്താവ് അല്ലേ, തലവേദന മാറിയിട്ട് പനി മാറിയിട്ടൊക്കെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടാൽ മതി. നീ എത്രയും സന്മനസ്സുള്ളവനല്ലയോ ചെയ്ത് കാണിക്കുമോനെ.
പോ ബിഗ് ബോസിൽ പോ, നല്ലതായിരിക്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൻ എന്തോ കുഴപ്പമുണ്ട്. ഇവൻ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോകാൻ പറഞ്ഞു കേട്ടില്ലയോ? പിന്നെ അത് കണ്ടിട്ട് എന്തോ ഇത് കുഴപ്പമുണ്ടായിട്ടുണ്ട്, അതങ്ങ് സാരമില്ല.
ഇതിപ്പോ ആ ചേട്ടൻ ആ ഫോണിൽ റെക്കോർഡ് ചെയ്തോണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇല്ലായിരുന്നെങ്കിൽ ആ പെൺകൊച്ചിപ്പോ ഇത്രയും നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഇവർക്ക് ചീത്ത പേരും അവരുടെ കുടുംബത്തിലൊക്കെ നാണക്കേടും കാര്യങ്ങളൊക്കെ ആയേനെ. അതുകൊണ്ട്
മോനെ നീ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലായിരുന്നടാ. എടാ അതിനകത്ത് ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലടേ. അതിനകത്ത് അകപ്പാടെ ഈ പെണ്ണും ആ പെണ്ണിന്റെ അമ്മയും ആ മറ്റേ വീഡിയോ എടുത്തവനും വീഡിയോ എടുത്തവന്റെ ഭാര്യയും പിന്നെ അവർ അപ്പുറത്തുള്ള ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. മൊത്തം അഞ്ച് പേരെ ഉള്ളടേ, വേറെ ആരും ഇല്ലടേ. പബ്ലിക്കായിട്ട് പറയാം ഒത്തിരി ആൾക്കാരൊന്നും വിളിച്ച് കൂട്ടിട്ടില്ലടേ. നീ വീഡിയോ ഒന്ന് കണ്ടു നോക്കാതാണോടേ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ?
നമുക്കിപ്പോ ഈ വീഡിയോ ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. എന്റെ പൊന്നു വെച്ച് ഞാൻ ഒരു കാര്യം പറയുന്നുള്ളൂ, ഈ ഒരു സ്വഭാവം വെച്ചാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ ഒന്നും നടക്കത്തില്ല. ചെറുക്കന്മാരൊക്കെ കളഞ്ഞിട്ടൊക്കെ പോകും, അത്രേ ഉള്ളൂ. ഞാൻ ഒന്നും നടക്കത്തില്ല, ചെറുക്കന്മാരൊക്കെ കളഞ്ഞിട്ടൊക്കെ പോകും, അത്രേ ഉള്ളൂ ഞാൻ
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാര.
നീ കെട്ടണ്ടടേ അവളെ, അവളെ നീ കെട്ടണ്ട, നിനക്ക് തരത്തില്ല, നിനക്ക് തരത്തില്ല അവളെ.
പറയുന്നത്. കാരണം ഇതൊക്കെ പക്കാ സദാചാരമാണ്. ഒന്ന് മനസ്സൊക്കെ ഒന്ന് ഡീപ് ക്ലീൻ ചെയ്യാൻ നോക്കൂ. ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിനൊക്കെ വിളിച്ച് ഒന്ന് മനസ്സ് ശുദ്ധീകരിക്കാൻ നോക്കൂ.
അത് നിന്നെയാണെങ്കിൽ എവിടെയെങ്കിലും പിടിച്ച് കെട്ടാ നോക്കും, അല്ലെങ്കിൽ നീ ചാടിപ്പോകും. കാരണം നിനക്ക് ഇപ്പോഴേ നിനക്ക് ഇച്ചിരി ഇളക്കവും ചാട്ടവും ബഹളമൊക്കെ ഉള്ളവനാണ് നീ. അതുകൊണ്ട് എത്രയും വേഗം എന്റെ പൊന്നുമോൻ കേട്ട് നീ
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അമ്മ അമ്മ ടാറ്റ അമ്മ.
ഇനി അടുത്ത പിടി ഞാൻ കണ്ടോളാം കേട്ടോ. ഓക്കെ.